കലയും സംസ്കാരവും ഇഴചേർന്ന് കിടക്കുന്ന നാടാണ് പയ്യന്നൂർ. പയ്യന്നൂരിന്റെ മണ്ണിലെ കലാമാമാങ്കം നടക്കുകയാണ്. ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ രണ്ടാം ദിനമാണ് ഇന്ന്. ഒരുപാട് മത്സരങ്ങൾ ഇന്ന് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വിജയികളും ഇന്നും ഇന്നലെയായിട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കേരള നടനത്തിൽ ഒന്നാമതെത്തിയിട്ടുള്ള അനിരുദ്ധാണ് നമ്മുടെ കൂടെ ഉള്ളത്. കുഞ്ഞിമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടിയാണ് അനിരുദ്ധ്. ഹൈസ്കൂൾ വിഭാഗത്തിലെ കേരള നടനത്തിനാണ് ഒന്നാം സ്ഥാനം ലഭിച്ചത്. എന്നാൽ അനിരുദ്ധിന്റെ വിശേഷങ്ങളാണ് നമ്മൾ ആദ്യം തന്നെ അറിയുന്നത്. നമസ്കാരം അനിരുദ്ധ്. കഴിഞ്ഞ വർഷം കേരള നടനം അതുപോലെ തന്നെ ഭരതനാട്യത്തിലൊക്കെ ഒന്നാമതെത്തിയിരുന്നു. ഈ വർഷം കേരള നടനത്തിൽ മാത്രമാണ് ഒന്നാമതെത്തിയത്. എന്തായാലും ആ വിശേഷങ്ങളൊക്കെ നമ്മളോടൊന്ന് പങ്കുവെക്കണം. എന്തൊക്കെയാണ് ഈ ഇനിയിപ്പോൾ സംസ്ഥാന തലത്തിൽ മത്സരിക്കാൻ പോവുകയാണ്, അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം, പരിശീലനം എങ്ങനെയാണ്, അതൊക്കെ ഒന്ന് പറയാമോ?
പരിശീലനം രാംദാസ് മാഷ് മറ്റൊരു മാഷ് പഠിപ്പിക്കും. പിന്നെ ശരത്തേട്ടൻ, അച്ഛൻ എല്ലാം പ്രാക്ടീസ് തരും. നല്ല മത്സരം ഉണ്ടായിനി. ഒപ്പരം കളിച്ചതും കുട്ടി നല്ലോണം കളിച്ചിട്ടുണ്ടായിനി.
കഴിഞ്ഞ വർഷം രണ്ട് ഐറ്റത്തിൽ ഒന്നാമതെത്തി അല്ലേ? ഈ വർഷം അങ്ങനെ ഒന്നിൽ മാത്രം ഫസ്റ്റ് കിട്ടിയ ഒരു വിഷമം ഉണ്ടോ ഉള്ളില്?
വിഷമമില്ല, മറ്റേത് ഞങ്ങൾക്കത്ര കളിക്കാനായിട്ടുണ്ടായിട്ടില്ല.
എന്തുകൊണ്ടാ അത്ര പ്രാക്ടീസ് ഒന്നും ചെയ്തില്ല? എന്തുകൊണ്ടാ അതങ്ങനെ ഒരു നഷ്ടപ്പെട്ടതിന്റെ അങ്ങനെ എന്തെങ്കിലും കാരണമുണ്ടോ?
ഒന്നുമില്ല, ആ സമയത്തെന്തോ കളിക്കാൻ തോന്നും ഒരിതുണ്ടായിട്ടില്ല, അതുകൊണ്ട് കൈമന്ന് പോയി, ക്ഷീണം പിടിച്ച്.
അനിരുദ്ധ് എത്ര വയസ്സ് മുതലാണ് ശരിക്കും ഒരു ക്ലാസിക്കൽ നൃത്തം അഭ്യസിക്കാൻ തുടങ്ങിയത്? അതിനെ കുറിച്ചൊന്ന് പറയും.
ആറാം ക്ലാസ്സിൽ നിന്ന് ബേസ് പഠിക്കാൻ തുടങ്ങി, പിന്നെ എട്ടാം ക്ലാസ്സിൽ നിന്ന് മത്സരിക്കാൻ തുടങ്ങി. അങ്ങനെ പോയി. എട്ടിൽ നിന്ന് സ്റ്റേറ്റിൽ പോയിനി, ഒമ്പതിൽ നിന്നും പോയി, ഇപ്പം പോകണം.
അപ്പൊ ഈ കലോത്സവത്തിൽ കഴിഞ്ഞ വർഷമാണോ, ഇതിപ്പോ എത്രാമത്തെ തവണയാണ് കലോത്സവത്തിൽ മത്സരിക്കുന്നത്?
എട്ടാം ക്ലാസ്സിൽ നിന്ന് മത്സരിക്കാൻ തുടങ്ങിയതാണ്, 3 കൊല്ലമാണ്.
അപ്പൊ കഴിഞ്ഞ വർഷം സംസ്ഥാന തലത്തിൽ മത്സരിച്ചിട്ടുണ്ടായി അല്ലേ? ആ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? ഇനി ഈ വർഷം കൂടി സംസ്ഥാന തലത്തിലോട്ട് പോവുകയാണ്, ആ എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
കഴിഞ്ഞ പ്രാവശ്യം കളിച്ചതിനെക്കാട്ടിയും വൃത്തി കളിക്കണം എന്നായിപ്പില്ലേ, അങ്ങനെ കളിച്ചാൽ അങ്ങനെ കളിച്ച് പോകണം.
നല്ല കോമ്പറ്റീറ്റിംഗ് ആയിരുന്നു, ഒരുപാട് പേരുണ്ടായിരുന്നോ മത്സരത്തിന്? എങ്ങനെയാണ് ആ കാര്യങ്ങൾ?
കേരള നടനത്തിന് രണ്ടാളാറ്റേ ഉണ്ടായിട്ടുള്ളൂ, രണ്ടാളേ ഉണ്ടായിട്ടുള്ളൂ. ഭരതനാട്യത്തിന് 9 ആളുണ്ടായിനി, ഫോർത്ത് കിട്ടിയിട്ടുണ്ടായി.
ഈ അനിരുദ്ധിനെ കാണുമ്പോൾ നല്ല ഫ്രീക്കനായിട്ടുണ്ട്, പക്ഷെങ്കിൽ ഉള്ളിൽ എപ്പോഴും ഒരു ക്ലാസിക്കൽ നൃത്തം കൊണ്ടു നടക്കുന്ന ഒരാളാണല്ലേ? ആ കാര്യങ്ങൾ എങ്ങനെയാണ്? ആരാണ് ഇങ്ങനെ സ്വന്തം ഇഷ്ടപ്രകാരം പഠിക്കുന്നതാണോ അതോ ആരെങ്കിലും ഇൻസ്പയറിംഗ് ആയിട്ടുണ്ടോ? ആ കാര്യങ്ങൾ എങ്ങനെയാണ്?
അച്ഛനിൻ്റെ ഇങ്ങനെ ക്ലാസിക്കൽ ഡാൻസ് പഠിപ്പിക്കുന്ന ആളാണ്. അപ്പം ഇങ്ങനെ കണ്ട് കണ്ട് അതും പഠിക്കാൻ തോന്നി, അത് ഇഷ്ടപ്പെട്ട് ഇപ്പം അങ്ങനെ ചെയ്യുന്നു.
എങ്ങനെയാ പഠനവും നൃത്തമൊക്കെ എങ്ങനെ കൊണ്ടുപോകുന്നു? ഇനിയിപ്പം 10th-ലാണല്ലേ ഇപ്പോ, അപ്പൊ എങ്ങനെ കൊണ്ടുപോകാനാണ് തീരുമാനം? ഒരുമിച്ച് കൊണ്ടുപോവോ?
ആ, ഒരുമിച്ച് കൊണ്ടുപോകണം, പഠിക്കണം.
അപ്പോൾ എന്തായാലും അനിരുദ്ധ പ്രാക്ടീസ് പരിശീലനം കൂടുതൽ മികച്ചതാക്കി സംസ്ഥാന തലത്തിലേക്ക് മത്സരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പഠനവും അതുപോലെ തന്നെ നൃത്തവുമെല്ലാം ഒരുമിച്ച് കൊണ്ടുപോകുമെന്നാണ് അനിരുദ്ധ് പറയുന്നത്. കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറമാൻ യദു കണ്ണപുരത്തിനോടൊപ്പം ഷാരിമാരാജൻ, kannur vision.